കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
Asia live ടിവിയിലെ feng shui പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഒരു ബിസിനസ് സ്ഥാപനം എങ്ങനെ അഭിവൃദ്ധിയിലേക്ക് കൊണ്ടുവരാം. ഇപ്പം സാധാരണഗതിയിൽ ഒരു ബിസിനസ് നടത്തി അല്ലെങ്കിൽ അത് പരാജയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ ആ സ്ഥാപനത്തെ എങ്ങനെ നമുക്ക് ഉയർച്ചയിലേക്ക് കൊണ്ടുവരാം എന്നുള്ളതാണ് പറയുന്നത്. അപ്പം അത് ആദ്യം നമ്മൾ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ഥാപനം എന്ത് വലിയ അളവാണോ ആ അളവിൻ്റെ ഒരു കണക്ക് നമുക്കെടുക്കണം. എടുത്തതിന് ശേഷം ആ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്ന ആ വ്യക്തിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് എടുക്കണം. ഡേറ്റ് ഓഫ് ബർത്ത് എടുത്തിട്ട് അത് അനുസരിച്ചിട്ട് അയാളുടെ കുവാ നമ്പർ, ആ കുവാ നമ്പർ എടുത്തിട്ട് അതിൻ്റെ ഭാഗ്യ ദിക്ക്, പുള്ളിയുടെ ഭാഗ്യ ദിക്കുകൾ ഏതൊക്കെയാണ്, എന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ ഭാഗ്യ ദിക്കിലോട്ട് നോക്കിയാണോ ഇദ്ദേഹം അവിടെ ഇരിക്കുന്നത് എന്നുള്ളത് നമ്മൾ ആദ്യം നോക്കണം. അത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ ഭാഗ്യ ദിക്കിലാണോ ആ സ്ഥാപനത്തിൻ്റെ മെയിൻ ഡോർ നിൽക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇദ്ദേഹം ഇപ്പം മൊത്തത്തിൽ 8 ദിക്കുകളുണ്ട്. കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക്, തെക്ക് പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ്, വടക്ക് കിഴക്ക്, തെക്ക് കിഴക്ക്, അങ്ങനെ 8 ദിക്കുകളുണ്ട്. ഇതിൽ 4 എണ്ണം എല്ലാ വ്യക്തികൾക്കും ഭാഗ്യമുള്ളതും 4 എണ്ണം എല്ലാ വ്യക്തികൾക്കും ദോഷവുമാണ്. അത് ഏതാണ് ഭാഗ്യമുള്ളത് ഏതാണ് ദോഷമുള്ളതെന്ന് മനസ്സിലാക്കുന്നത് ആ വ്യക്തിയുടെ കുവാ നമ്പറിൽ നിന്നിട്ടാണ് അത് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ വ്യക്തിയുടെ ഡേറ്റ് ഓഫ് ബർത്തിൽ നിന്നിട്ടാണ് ആ കുവാ നമ്പർ കിട്ടുന്നത്. അപ്പോൾ ആ കുവാ നമ്പർ എടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ ഭാഗ്യദിക്കിലാണോ അദ്ദേഹം ഇരിക്കുന്നത്, ഭാഗ്യദിക്കിലോട്ട് നോക്കിയാണോ അദ്ദേഹം ഇരിക്കുന്നത്, ഈ ഭാഗ്യദിക്കിലാണോ അദ്ദേഹത്തിൻ്റെ വാതിൽ നിൽക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ആദ്യം മനസ്സിലാക്കണം. മനസ്സിലാക്കിയതിന് ശേഷം ആ സ്ഥാപനത്തിൻ്റെ ഫ്ലൈയിങ് സ്റ്റാർ എടുത്തിട്ട് ഇദ്ദേഹം നല്ലൊരു മൗണ്ട് സ്റ്റാറിലാണോ ഇരിക്കുന്നത് എന്നുള്ളത് ആ ചെക്ക് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തിൻ്റെ ഈ ഡോറ് നിൽക്കുന്നത് ഏതെങ്കിലും മോശം സ്റ്റാറുകളിലാണോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഡോറ് മാറ്റാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് മാറ്റുക. അതല്ല മാറ്റാൻ പറ്റാത്തൊരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ ആ സ്റ്റാറിനെ വീക്കാക്കാനായിട്ടുള്ള എന്ത് ടൂളാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളതെന്ന് നോക്കിയിട്ട് ആ ടൂൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെ ഓവർകം ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് 7 എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റാറാണ് അതിൻ്റെ എൻട്രൻസിൽ നിൽക്കുന്നതെന്ന് വെച്ച്, അങ്ങനെയാണെങ്കിൽ ഈ സ്ഥാപനത്തിൻ്റെ ഉടമയെ മറ്റുള്ളവർ എപ്പോഴും ഇങ്ങനെ പറ്റിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു സ്റ്റാറിനെ മാറ്റാനായിട്ട് പറ്റില്ല. പക്ഷെ ആ ഒരു സ്റ്റാറിൻ്റെ എനർജിയെ നമുക്ക് വീക്കാക്കാനായിട്ട് സാധിക്കും. മാത്രവുമല്ല അതിനകത്തേക്ക് വെൽത്ത് കൊണ്ടുവരാനുള്ളത് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ഈ ഓരോ ദിക്കുകൾ നോക്കിയിട്ട് അതിന് വേണ്ടുന്നതായിട്ടുള്ള റെമഡികൾ നമ്മൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അവിടുത്തെ നെഗറ്റീവ് എനർജി അകന്നു പോവുകയും പകരം പോസിറ്റീവ് എനർജി സ്ഥാപനത്തിലേക്ക് വളർന്നു വരികയും നല്ല ബിസിനസ്സിൽ അഭിവൃദ്ധി പ്രാപിക്കാനായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിന് ഒത്തിരി ടൂളുകൾ നമ്മളുടെ ഇവിടെ നിന്ന് ഇപ്പോൾ നിലവിലുണ്ട്. ഇപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ലക്കി ക്യാറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ടൂളുണ്ട്. അതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ സ്ഥാപനത്തിലേക്ക് കസ്റ്റമേഴ്സിനെ വിളിച്ച് കയറ്റാനായിട്ട് ആ ഒരു ക്യാറ്റ് നമ്മളെ ഒത്തിരി സഹായിക്കുന്നുണ്ട്. പിന്നെ 3 ലെഗ്ഡ് ഫ്രോഗ് എന്ന് പറഞ്ഞിട്ട് ഒരു പിന്നെ ടൂളുണ്ട്. അത് ആ സ്ഥാപനത്തിലേക്ക് ശരിക്കും സമ്പത്ത് വരാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ ആ സ്ഥാപനത്തിൻ്റെ ബിസിനസ് അഭിവൃദ്ധി ചെയ്യാനായിട്ട് അങ്ങനെ അങ്ങനെ പല പല കാര്യങ്ങൾ അവിടെ സമ്പത്ത് വരാനും ആ സമ്പത്ത് അവിടെ നിലനിൽക്കാനുമായിട്ടൊക്കെ ഒത്തിരി സംഭവങ്ങൾ നമുക്ക് ഫെങ്ഷുയി മുഖേന ചെയ്യാനായിട്ട് പറ്റും. നല്ലൊരു ചേഞ്ച് ആ സ്ഥാപനത്തിന് ഉണ്ടാവുകയും ചെയ്യും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.